നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ആവള കുട്ടോത്ത് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്ര ശ്രീകോവിൽ കട്ടിലവെപ്പ് കർമ്മം വെള്ളിയാഴ്ച നടന്നു. ബാണത്തൂരില്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കട്ടിലവെപ്പ് നടന്നത്.
നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് കരുതുന്ന ആവള കുട്ടോത്ത് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ കട്ടിലവെപ്പ് കർമ്മം ക്ഷേത്രം തന്ത്രി ബാണത്തൂർ ഇല്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂജയ്ക്ക് ശേഷം നടന്നു.
ഓം നാരായണായ, ഓം നമോ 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 നാരായണായ, ഓം.
മണികണ്ഠക്കുറുപ്പ് ആണ് ക്ഷേത്രശില്പി. ഒരു ക്ഷേത്രം പുനഃസ്ഥാപിക്കുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങളുടെയും അഭിവൃദ്ധിക്ക് കാരണമാകുന്നു.
ശ്രീ കുട്ടോത്ത് നരസിംഹമൂർത്തി ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പഴക്കത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പലരും പല വിധത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. മൂവായിരം കൊല്ലത്തെ എങ്കിലും പഴക്കമുണ്ടെന്നൊക്കെ പഴമക്കാരിൽ നിന്ന് കേട്ട് അറിവുണ്ട്. ഇവിടുത്തെ കല്ല് ശിലാലിഖിതങ്ങളൊക്കെ കണ്ടാൽ എന്തോ നമുക്ക് പറയാം, പിന്നെ ഇന്നത്തെ കാലത്തുള്ളവർക്കും പറയാൻ പറ്റാത്ത, കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില ലിഖിതങ്ങളൊക്കെയാണ് ഇവിടെ. അത് വെച്ച് നോക്കുമ്പോൾ വളരെ പഴക്കമുള്ള ക്ഷേത്രം തന്നെയാണ് ഇത്. ഇവിടുത്തെ കുട്ടമ്പത്ത് തറവാട്ടിൽപ്പെട്ട ക്ഷേത്രമായിരുന്നു, സ്വകാര്യ ക്ഷേത്രമാണ് മുൻകാലങ്ങളിൽ. അത് അവരുടെ കയ്യിൽ നിന്ന് പിന്നീട് ബാണത്തൂരില്ല തറവാട്ടിലേക്ക് വരികയാണുണ്ടായത്. ഇപ്പോൾ ബാന ബാണത്തൂർ ഇല്ലമാണ് ഇതിൻ്റെ പിന്നെ അമ്പലം നടത്തിപ്പ്. പക്ഷേ അതിനിടക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. അതിന് മുമ്പും പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റാറിലാണ് ഒരു രജിസ്റ്റേർഡ് പിന്നെ കമ്മിറ്റി എന്ന നിലയ്ക്ക് ഇത് പ്രവർത്തിച്ചു വരുന്നത്. ആ പ്രവർത്തനം ഇപ്പോഴും തുടർന്നു വരികയാണ്. അതിൽ പല പലരും പിരിഞ്ഞു പോയിട്ടുണ്ട്, പുതിയ പുതിയ പലരും വന്നു ചേർന്നിട്ടുമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം പ്രധാനമായി രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ ഒരു സ്വർണ്ണ പ്രശ്നം നടത്തുകയുണ്ടായി. ആ സ്വർണ്ണ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ശ്രീകോവിൽ പുതുതായിട്ട് നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നു വരികയും അങ്ങനെ പഴയ ശ്രീകോവിൽ പറിച്ച് നീക്കം ചെയ്ത് പിന്നെ പുതിയ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തത്. അഞ്ചര കൊല്ലം കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം തീർക്കണമെന്നാണ് അന്ന് ആവശ്യപ്പെട്ടതെങ്കിൽ ഇപ്പോൾ ആറാറര കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ പ്രവർത്തനത്തിൽ ഇവിടുത്തെ ജനങ്ങളുടെ പിന്നെ നിസ്സീമമായ സഹകരണം ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ആ ജനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാണത്തിന് വലിയ ഒരു ഭീമമായ സംഖ്യ ആവശ്യമുള്ളത് കൊണ്ട് ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് സമാഹരിച്ച് സമാഹരിച്ചുള്ള സംഖ്യ കൊണ്ടാണ് ഇത്രയും കാലം പിന്നെ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം ഉറുപ്പ്യ ഇവിടെ ചിലവാക്കി കഴിഞ്ഞു. ഇനിയും ഇത് പൂർണ്ണ രൂപം പ്രാപിക്കണമെങ്കിൽ നല്ലൊരു സംഖ്യ കൂടി സമാഹരിക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രവർത്തനം പിന്നെ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള വട്ടെഴുത്തുകളുള്ള ക്ഷേത്രാവശിഷ്ടങ്ങളിലും ബലിക്കല്ലിലും ആലേഖനം ചെയ്തതും കാണാം. ക്ഷേത്രം committee president Raghavakurup, secretary Damodaran Adiyodi, Ramachandran Adiyodi, Ramachandran Nambeesan, Nalini teacher, Indira teacher, Omana Amma Kizhakkedath, Usha Antharjanam, Rathi K P എന്നിവർ കട്ടിലവെപ്പിന് നേതൃത്വം നൽകി.
ഒരു മൂവായിരം കൊല്ലത്തെ പഴക്കം ഇതിനുണ്ട്. അന്ന് കൂരോട് അല്ലെങ്കിൽ മാടോട് എന്നൊക്കെ പറയുന്ന വളരെ ചെറിയ കഷ്ണം ഓടുകളാണ് ഉണ്ടായിരുന്നു ഇതിൻ്റെ മേൽക്കൂരയൊക്കെ ഉണ്ടായിരുന്നത്. പിൽക്കാലത്ത് അത് കാലപ്പഴക്കത്തിൽ ദ്രവിച്ച് പൊളിഞ്ഞു പോവുകയും പിന്നെ ബാണത്തൂരിലത്തെ ചില നമ്പൂതിരിമാർ അത് താൽക്കാലികമായിട്ട് സാധാരണ പട്ടികയും ഓടും വെച്ച് നന്നാക്കി നിത്യപൂജ കഴിച്ചു വരുന്നു. അപ്പോഴാണ് ഈ കമ്മിറ്റി ഇങ്ങനെയൊന്നും പോരാ എന്നുള്ളത് മനസ്സിലാക്കി കമ്മിറ്റി രൂപപ്പെടുത്തുകയും ജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ച് ഇതിൻ്റെ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നു.
ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹകരണമുണ്ടെങ്കിലേ ശ്രീ നരസിംഹക്ഷേത്രം ഉന്നതിയിലെത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും പറഞ്ഞു.
അപ്പം ഈ നമ്മുടെ ഈ നരസിംഹമൂർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും പറയാൻ ആവള കുട്ടോത്ത് പ്രദേശ ദേശക്കാരുടെ ഒരു ക്ഷേത്രമാണ്. ഇപ്പം ഈ ആവള കുട്ടോത്ത് പ്രദേശത്ത് ഒരു ഒത്തിരി ക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രങ്ങളും മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിന് ദേശക്ഷേത്രങ്ങൾ, ഇപ്പം നമുക്കറിയാം ദേശ കുടുംബദേവത, ദേശദേവത എന്നുള്ള ഒരു സങ്കല്പമുണ്ട്. അപ്പം അതിൽ ദേശം, ഈ ദേശദേവതേനെ ആണ് നമ്മളെല്ലാവരും കൈതൊഴേണ്ടത്. അപ്പോൾ ഏത് ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പേ ദേശദേവനെ കണ്ട് തൊഴണമെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കണം. ദേശത്തിൻ്റെ ആവള കുട്ടോത്ത് പ്രദേശത്തിൻ്റെ ദേശദേവനായിട്ടാണ് ഈ കുട്ടോത്തപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നരസിംഹമൂർത്തി ഭഗവാൻ.
News bureau, media vision.